ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും റമദാനൊക്കെ എല്ലാം ഉഷാറായിട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി. വീഡിയോ ഫുള്ളായിട്ട് കാണാനും കാണുമ്പോൾ ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടത് കാണിക്കണ്, മൂന്നാം നോമ്പിൻ്റെ. അപ്പം നമുക്ക് ഇന്നൊന്നും ഉണ്ടാക്കണില്ല എന്ന് വിചാരിച്ചിട്ട് കിടന്നതായിരുന്നു. അപ്പോൾ കിടന്നിട്ട് ഒരു 4:30-ക്ക് ശേഷമാണ് കേട്ടോ അടുക്കളയൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ധൃതിയിലുള്ള പണിയായിരുന്നു. അപ്പോൾ വന്ന് നോക്കുമ്പോൾ പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിക്ക് തേങ്ങ ഒന്ന് വറുത്തരക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊന്ന് വറുത്തെടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അതാ നൊങ്ക് കണ്ടത് കൊടുത്തിട്ടുള്ളത് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല നാടൻ പാലുണ്ട്. അപ്പോൾ ഈ പാലൊന്ന് തിളപ്പിച്ച് കൊണ്ടാണ് ഈ നൊങ്ക് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഏത് പാലാണെങ്കിലും ഒന്ന് തിളപ്പിച്ചിട്ട് ചൂടാറിയതിന് ശേഷം ആണ് ജ്യൂസ് അടിക്കുക കേട്ടോ. എന്നാലേ എനിക്കൊരു മനസ്സിനൊരു സമാധാനം കിട്ടുള്ളൂ. പച്ച പാലായിട്ട് അടിക്കുമ്പോൾ എന്തോ പോലെ കേട്ടോ. അപ്പോൾ ഈ കടയിലൊക്കെ പാലൊക്കെ പച്ച പാലാണ് ഈ കാര്യം. പക്ഷേ നമ്മൾ പാക്കറ്റ് പാല് കാച്ചിയ പാലാണ് അങ്ങനെ വരുന്നത് എന്നൊക്കെ പറഞ്ഞാണ്. എന്നാലും എനിക്കൊന്ന് കാച്ചണം കേട്ടോ. ഇപ്പോൾ ചിലപ്പോൾ ഉൽമിൽക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാക്കും. മക്കൾ പറയും കാച്ചേണ്ട ആവശ്യമില്ല എന്ന്. എന്നാലും ഞാനൊന്ന് കാച്ചിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷമാണ് ആറി വന്നതിന് ശേഷമായിട്ട് ഉണ്ടാക്കിയെടുക്കൽ. പിന്നെ അതാ മുട്ട ബജി ഉണ്ടാക്കാനും മുളക് ബജി ഉണ്ടാക്കാനൊക്കെ ഉള്ള മാവാണ് ഇട്ടത് എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതെടുത്തുങ്ങാണ്ട് കായം തേച്ച്. അപ്പോൾ കറിയിൽ ഉള്ളത് മതി എന്ന് വിചാരിച്ച് അതിക്ക് തേങ്ങ ഒന്ന് വറുത്തരക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങ വറുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ കാരണം എന്റെ താത്താൻ്റെ മോന് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവന് വൈകുന്നേരം വെച്ചിട്ടാണ് പറഞ്ഞത്, 4 മണിയാകുമ്പോൾ. അപ്പോൾ വെച്ചിട്ട് പിന്നെ ഇന്ന് എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിങ്ങാണ്ട് ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഈ പൊരിക്കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ നല്ല എണ്ണയിൽ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ കടയിലൊക്കെ പിന്നെ ഈ പഴക്കമുള്ള എണ്ണല്ലേ കാരണം ഈ നോമ്പ് തുറന്നിട്ടുള്ള ഇത് കഴിക്കുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഞാൻ ഈ എണ്ണ ബാക്കിയുള്ളതൊന്നും എടുത്തേക്കലില്ല കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് മാത്രം ഉപയോഗിച്ചിങ്ങാണ്ട് പിന്നെ അന്ന് തന്നെ എന്തെങ്കിലും അതിൽ തന്നെ ഉണ്ടാക്കും. അപ്പോൾ കുറച്ച് തരിക്കഞ്ഞും കാച്ചി വെച്ചിട്ടുണ്ട്. പാലൊക്കെ ഒഴിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് നെയ്യിൽ വറുത്തിട്ട് കണ്ട് കുറച്ച് തരിക്കഞ്ഞും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമൂസക്ക് ഇന്നലത്തെ മസാല ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഷീറ്റ് ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ട ബജിയും മുളക് ബജിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മാവ് ഞാൻ കുറച്ച് മൈദപ്പൊടിയൊക്കെ കടലപ്പൊടിയും കൂടി ഇട്ടുകാണ്ട് ഒന്ന് കുഴച്ചെടുത്തുകാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം. അതുപോലെ ഇഞ്ചി കുറച്ച് ചതച്ചിട്ടിക്കണ്, കുറച്ച് മുളക് പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ട് അങ്ങനെ കേട്ടോ. പിന്നെ അതിക്ക് സോഡാപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വല്ലാതെ അങ്ങോട്ട് പൊങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അത് കഴിക്കാനൊക്കെ അടിപൊളിയായിരുന്നു. കുറച്ച് ചിക്കൻ മസാലയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഇത് നമ്മൾ കുറച്ച് പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് പൊറാട്ടയും കുബൂസൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ കുബൂസൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, പൊറാട്ട മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒക്കെ പറഞ്ഞ സമയം അല്ലല്ലോ, എന്നാൽ കുറച്ച് പൊറാട്ട വാങ്ങാം, പിന്നെ പത്തിരി ഫുള്ളായിട്ട് ഉണ്ടാക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് പത്തിരിയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ കറിയൊക്കെ ഉള്ള കാരണം പിന്നെ ആ നേരം വെച്ചിട്ടാണെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ പൊടിയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാട്ടി വെച്ചിങ്ങാണ്ടാട്ടെ ഈ പൊരിക്കടി ഇന്നാണ്ട് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരം വൈകുണ്ടല്ലോ, നേരം ഇങ്ങനെ വൈകുന്നേരമായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പത്തിരിയൊക്കെ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കൽ കഴിഞ്ഞ്, വലിയ കല്ലുണ്ടല്ലോ ഒക്കെ പരത്തിയാണ്ട് വെച്ചാൽ പിന്നെ പെട്ടെന്നാണ്ട് ചുടൽ കഴിയും കേട്ടോ. ബാങ്ക് കൊടുത്താലും ചുട്ടാലും ആവും, അത് പേടിയൊന്നുമില്ല. എന്നാലും ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ പൊരിക്കടി ഞാൻ മുട്ട ബജി, മുളക് ബജി, അതുപോലെ സമൂസ ഒക്കെ പൊരിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള എണ്ണയിൽ ചിക്കൻ ഉണ്ടായിരുന്നതും കൂടി ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമ്മളെ എണ്ണ വേസ്റ്റ് ആവില്ല. അതുപോലെ അന്നൊക്കെ ആവശ്യത്തിന് കണ്ടെടുത്താൽ മതി. പിന്നെ എണ്ണ അങ്ങനെ എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കുന്നത് നല്ലതൊന്നുമല്ല കേട്ടോ. അപ്പം മുട്ട ബജി, മുളക് ബജിയൊക്കെ അത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുളകൊക്കെ കണ്ടില്ലേ ഞാനായിട്ട് പൊരിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ സമൂസ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയിൽ ഉള്ളത് അങ്ങനെ കഴിക്കരുത് എന്ന് പറയും നോമ്പറക്കുന്ന സമയത്ത്. കുട്ടികൾക്കാണെങ്കിലോ ഇങ്ങനത്തെ പൊരിക്കടി ഉണ്ടെങ്കിൽ പിന്നെ അവർക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ നോമ്പറക്കുമ്പോൾ. അപ്പോൾ ഈ കുറച്ചെങ്കിലും ഇതുണ്ടാക്കണ കുട്ടികൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു എണ്ണക്കടി വേണം. അപ്പോൾ ഞാൻ നല്ല എണ്ണയിലാണ് കുറച്ച് ഉണ്ടാക്കുന്നത്. പിന്നെ അങ്ങനെ പഴക്കമുള്ള എണ്ണ ഒന്നും എടുക്കലില്ലേനു കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ ഇല്ലെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും അത് ഉപയോഗിക്കാതിരിക്കുക തന്നെയാണ് നല്ലത്. ഈ എടുത്ത് വെച്ചിട്ടുള്ള എണ്ണ ആകുമ്പോൾ വലിയ കേടാണ്. അപ്പോൾ പിന്നെ ഒക്കെ 4 അയില കൊടുന്നീന്ന്, നല്ല അയില കേട്ടോ, പുതിയ അയില കൊടുന്നീന്ന്. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് മുളകൊന്ന് ഇട്ട് പിന്നെ പുതിയ ബാങ്ക് കൊടുക്കാൻ ഇവിടെ സമയമായിട്ടോ. അപ്പോൾ എല്ലാം ഇവിടെ ടേബിൾമ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ സോസൊക്കെ അവിടെ കാലിയായിക്കണേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള. പിന്നെ കുറച്ച് നന്നായി സർബത്തും നാരങ്ങയും കൂടി അതും കലക്കി. പിന്നെ നൊങ്ക് ജ്യൂസ് അടിച്ചത് അതുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ പൊരിക്കടികളൊക്കെ അതാ ഉണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ നോമ്പൊക്കെ അടിപൊളിയായിട്ട് തുറന്ന് ചക്കരമത്തനും പിന്നെ അതുപോലെ മുന്തിരികളും എല്ലേതും ഉണ്ട് കേട്ടോ. എല്ലാം റെഡിയാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മാഷാ അള്ളാ എല്ലാവർക്കും ഇങ്ങനെ എത്തിപ്പോട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇതൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഒന്നും കിട്ടാത്ത ആൾക്കാരും നമ്മളെ ലോകത്ത് ജീവിക്കുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഇനി ബാങ്കൊക്കെ കൊടുത്ത് എല്ലാവരും കൂടി നോമ്പൊക്കെ തുറന്ന്. അപ്പോൾ തരിക്കഞ്ഞി ഈ റവ കാച്ചിയത് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അതുണ്ടെങ്കിൽ നല്ല സന്തോഷമാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലൊരു സന്തോഷമാണല്ലോ അല്ലേ. അപ്പം ഇന്ന് വീഡിയോ എടുക്കാനൊന്നും വിചാരിച്ചതല്ല കേട്ടോ. അപ്പം നേരം വൈകിട്ട് ഇന്ന് ലാസ്റ്റ് ഇതൊക്കെ നോമ്പറക്കണ സംഭവം കഴിഞ്ഞാൽ നമുക്ക് എടുക്കുന്ന സമയത്ത് ചോറുന്നാ പെട്ടെന്ന് ചോറുണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഓൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ കടികളൊക്കെ ആക്കിയെടുത്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാത്തവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.